വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിന് ഛായാഗ്രഹങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് തരുക. രാഹുവും കേതുകാരകനായ കേതുവിൻ്റെയും രാശി സംക്രമം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങളും പരിഹാരവും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹു ഭാഗ്യഭാവത്തിൽ നിന്ന് അഷ്ടമസ്ഥാനത്തിലേക്കാണ് സംക്രമിക്കുക. കേതു തൃതീയ ഭാവത്തിൽ നിന്ന് ധന കുടുംബ വാക്കുസ്ഥാനമായ ദ്വിതീയ ഭാവത്തിലേക്കുമാണ് സംക്രമിക്കുന്നത്. ഈ രാശിമാറ്റം കൊണ്ട് ഈ രാശി ലഗ്നക്കാർക്ക് അത്ര അനുകൂല ഭാവത്തിലല്ല, എങ്കിലും ധനപരമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ജോലി സംബന്ധമായ ടെൻഷൻ, പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പിന്നെ അളവിൽ കൂടിയ ആർഭാട ചിലവുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പിന്നെ അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പേരും പ്രശസ്തിയിലുമൊക്കെ ഭംഗമുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള യോഗവുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ ഉടനെ അനുഭവപ്പെടുകയില്ല. കാരണം ഭാഗ്യാധിപനായ വ്യാഴദൃഷ്ടി രാഹുവിനുണ്ടാകുന്നത് കൊണ്ട് ഒരു വർഷക്കാലം വലിയ പ്രശ്നങ്ങളുണ്ടാവുകയില്ല. അവസാനമുള്ള 6 മാസക്കാലം പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സമൂഹവിരുദ്ധ പ്രവർത്തികളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. അതുമൂലം മനസ്സമാധാനക്കുറവൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവർത്തികളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. സുഖഭോഗങ്ങൾക്കായിട്ടുള്ള ആഡംബര ചെലവുകൾ ഉണ്ടാകും. അതുമൂലം പ്രയാസങ്ങളും അനുഭവപ്പെടും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങൾ നിമിത്തം ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിലാകും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. കടം കൊടുക്കൽ വാങ്ങലിന് അനുകൂലമായ നിലയിലല്ല ഉള്ളത്. കടം മൂലം പ്രശ്നങ്ങളും അപമാനവുമൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. ജീവിത പങ്കാളി നിമിത്തം ധനപരമായ നേട്ടങ്ങളൊക്കെ കാണുന്നു. എങ്കിലും വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ കുറയും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ശത്രുത തോന്നിപ്പിക്കും. പൂർവികർ നടത്തിയിരുന്ന കർമ്മങ്ങളൊക്കെ വീഴ്ച വരുത്തും. പൂർവികരുടെ അനുഗ്രഹം തീരെ കുറവായ ഒരു കാലഘട്ടം തന്നെയാണ്. കർമ്മ മേഖലയിലൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. സംഘക്കൂട്ടങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കും. വീട് വിട്ട് താമസിക്കുവാനുള്ള യോഗം കൂടി കാണുന്നു. എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപകാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.